പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാവിവരണത്തിലെ 20-ാമത്തെ അധ്യായം ഹിഡൻ ലേക്ക്. അധ്യായം 20, ഹിഡൻ ലേക്ക്. താറാവുകൾ മേഞ്ഞു നടക്കുന്ന ഒരു കൊച്ചു തടാകമുണ്ട് മിൽപിറ്റാസിൽ, ഹിഡൻ ലേക്ക്. കൃത്യമായി പറഞ്ഞാൽ ഗുരുവായൂരിലെ ക്ഷേത്രക്കുളത്തിൻ്റെ അത്ര വലിപ്പം. ഗമ ഒട്ടും കുറയ്ക്കേണ്ടെന്ന് വെച്ചായിരിക്കണം ലേക്ക് എന്ന് വിളിച്ചത്. ആരോരും അറിയാതെ മറഞ്ഞിരുന്നതിനാലാകാം ഹിഡൻ ലേക്ക് എന്ന് പേര് വീണത്. തടാകമധ്യത്തിൽ രാവും പകലും വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്ന ഫൗണ്ടനുകൾ. ചുറ്റോടു ചുറ്റും പുൽത്തകിടികൾ പിടിപ്പിച്ച് തടാകക്കര ഭംഗിയാക്കിയിരിക്കുന്നു. പുൽത്തകിടിയിൽ പച്ചച്ചായമടിച്ച മരത്തിൻ്റെ ചാരുബെഞ്ചുകൾ. തടാകത്തിൻ്റെ വടക്കേക്കരയിൽ പമ്പിംഗ് ഹൗസ് പോലൊരു സംവിധാനവും കാണുന്നുണ്ട്. മിൽപിറ്റാസ് നിവാസികൾക്ക് കുടിക്കാനും കുളിക്കാനുമുള്ള ശുദ്ധജലമായിരിക്കാം ഈ തടാകത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതെന്ന് ഞാൻ ന്യായമായും സംശയിച്ചു. സഹനടത്തക്കാരനായ നാരായണേട്ടൻ തിരുത്തി, അങ്ങനെയല്ല, ടൗൺഷിപ്പിലെ ഉപയോഗം കഴിഞ്ഞ് പുറന്തള്ളുന്ന വെള്ളമാണ് ഭൂമിക്കടിയിൽ സ്ഥാപിച്ച കുഴലുകളിലൂടെ ഈ തടാകത്തിൽ വന്നു നിറയുന്നത്. ഉപായത്തിലൊരു ശുദ്ധീകരണം നടത്തിയ ശേഷം ഈ വെള്ളം റീസൈക്കിൾഡ് വാട്ടർ എന്ന പേരിൽ വീണ്ടും ടൗൺഷിപ്പിലെത്തുന്നു. വീട്ടുകാർക്ക് ചെടി നനയ്ക്കുന്നതിനായി ഈ വെള്ളമാണ് പ്രത്യേകം പൈപ്പുകൾ വഴി സപ്ലൈ ചെയ്യുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ പുൽമൈതാനങ്ങൾ നനയ്ക്കുന്നതും ഈ വെള്ളം കൊണ്ടാണ്. കുടിക്കരുത്, ഇത് റീസൈക്കിൾഡ് വാട്ടറാണ് എന്ന് മൈതാനങ്ങളിലെ ടാപ്പുകൾക്ക് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. മൈതാനത്ത് ഡ്രിങ്കിംഗ് വാട്ടർ ടാപ്പുകളും കാണാം. ഹിഡൻ ലേക്ക് മനുഷ്യനിർമ്മിതമാണെന്ന് നാരായണേട്ടൻ ആണയിട്ട് പറയുന്നു. ഇത്രയും കാര്യങ്ങൾ എങ്ങനെ നാരായണേട്ടൻ കൃത്യമായി മനസ്സിലാക്കി? ഒറ്റപ്പാലത്ത് വാട്ടർ അതോറിറ്റി ജോലി ചെയ്യുന്ന കാലം. അന്ന് ഭാരതപ്പുഴയിലെ പമ്പ് ഹൗസിൻ്റെ ചുമതല നാരായണേട്ടനായിരുന്നു. ആർമിയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലായിരുന്നു വളരെ കാലം. റിട്ടയർമെൻറ്റിന് ശേഷം വാട്ടർ അതോറിറ്റിയിൽ ചേർന്നു. കാഴ്ചക്കാർക്ക് ഹിഡൻ ലേക്ക് മറ്റൊരു തടാകം മാത്രം. അതിലപ്പുറം തടാകത്തെപ്പറ്റി മിൽപിറ്റാസിൽ താമസിക്കുന്ന മിക്കവർക്കും അറിയില്ല. അമേരിക്കക്കാർ തടാകം തന്നെ നിർമ്മിക്കുന്നു. സിറ്റിയിൽ ഉപയോഗിച്ച് പുറന്തള്ളുന്ന വെള്ളം തടാകത്തിലേക്ക് തിരിച്ചുവിട്ട് ഒരു വട്ടം ശുദ്ധീകരിച്ച് റീസൈക്കിൾഡ് വാട്ടറായി വീണ്ടും ടൗൺഷിപ്പിലെത്തിക്കുന്നു. മലയാളിയോ കുളങ്ങളായ കുളങ്ങൾ നികത്തിയെടുത്ത് തെങ്ങ് വെക്കുന്നു. തെങ്ങ് വളർന്ന് ചൊട്ടയിട്ട് തുടങ്ങുമ്പോൾ വെട്ടിക്കളഞ്ഞ് വീട് വെക്കുന്നു. ഭൂഗർഭ ജലനിരപ്പ് വർഷം പ്രതി താണു പോകുന്നതിന് കുളങ്ങളുടെ അഭാവം ഒരു കാരണമാകുന്നു. ചെയ്തതെല്ലാം വിഡ്ഢിത്തമായെന്ന് ബുദ്ധിമാനെന്ന് മേനി നടിക്കുന്ന മലയാളിക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. എന്തു പ്രയോജനം?
തടാകത്തിലെ ഫൗണ്ടനുകൾ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നത് ചന്തത്തിനു വേണ്ടി മാത്രമല്ലെന്ന് നാരായണേട്ടൻ. വെള്ളം സദാ ഇളകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കൊതുക് മുട്ടയിട്ട് പെരുകില്ല പോലും. അത്ര ശുദ്ധമായ വെള്ളമല്ലല്ലോ തടാകത്തിൽ വന്നു നിറയുന്നത്. കൊതുകിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ മുട്ടയിടാൻ പറ്റിയ വെള്ളം ഇതുപോലെ മറ്റെവിടെ കിട്ടും? എന്നിട്ടും മുട്ട വിരിഞ്ഞു വളരാൻ ഇടയാകുന്ന കൊതുകിൻ്റെ കുഞ്ഞുങ്ങളെയും മറ്റു പ്രാണികളെയും ആഹാരമാക്കിക്കൊണ്ട് താറാവുകൾ തടാകത്തിൽ നീന്തി നടക്കുന്നു. ഇതിനുവേണ്ടിയാണ് തടാകത്തിൽ താറാവുകളെ വളർത്തുന്നത്. താറാവുകൾക്ക് തീറ്റ കൊടുക്കരുതെന്ന് തടാകക്കരയിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് തടാകം പരിപാലിക്കാൻ ചുമതലപ്പെട്ടവർ ചെയ്തുകൊള്ളും. അധ്യായം 21. ആർഡൻവുഡ് ഹിസ്റ്റോറിക്കൽ ഫാം. ഇന്ത്യയിൽ ഒരു ശരാശരി ജീവനക്കാരന് ഒഴിവു ദിനങ്ങൾ ഉറങ്ങിത്തീർക്കാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ ദൈവസന്നിധിയിലേക്കൊരു തീർത്ഥയാത്ര. ഇന്ത്യയിൽ ജോലി ചെയ്യുന്നവർക്ക് ശനിയും ഞായറും ഒന്നിച്ചൊഴിവ് കിട്ടുന്നത് വല്ലപ്പോഴും മാത്രം കൈവരുന്ന സൗഭാഗ്യം. ആഴ്ചയിൽ 6 ദിവസവും പണിയെടുത്ത് 7-ാം ദിവസമായ ഞായറാഴ്ച ഒരു പാവം ജീവനക്കാരൻ കിടന്നുറങ്ങാമല്ലോ എന്നാഗ്രഹിച്ചാൽ അതിലെന്താണ് തെറ്റ്? വിശ്രമിക്കാനായി മാത്രം ഓഫീസിലെത്തുന്ന ചില സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടാവാം. അവരെ നമുക്ക് സൗകര്യപൂർവ്വം മറക്കാം. ശനിയും ഞായറും ഉല്ലാസയാത്രകൾക്കായി മാറ്റിവെക്കുന്നു ഇവിടെയുള്ളവർ. അമേരിക്കൻ മലയാളിയുടെ കാര്യം പ്രത്യേകം പറയേണ്ടല്ലോ. ഒരു വൻകരയാകെ പരന്നുകിടക്കുന്ന US-ൽ കാക്കത്തൊള്ളായിരം ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. വെള്ളിയാഴ്ചകളിൽ തുടങ്ങുന്നു കുടുംബമൊത്തുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ചേർന്നുള്ള യാത്രകൾ. വീക്കെൻഡുകൾക്കായി കാത്തിരിക്കുന്നു അമേരിക്കൻ മലയാളിയും. ചരിത്ര സ്മാരകങ്ങളോ പ്രകൃതിയിലെ അത്ഭുതങ്ങളോ രമണീയമായ ഭൂഭാഗങ്ങളോ ബീച്ചുകളോ എങ്ങോട്ടുമാവാം ഉല്ലാസയാത്രകൾ. എവിടെയും റിസോർട്ടുകളും ഹോട്ടലുകളും ഹോളിഡേ ഹോമുകളും സുലഭം. ടൂറിസ്റ്റ് സ്പോട്ടുകൾ കണ്ടെത്തുന്നതിലും വേണമെങ്കിൽ സൃഷ്ടിക്കുന്നതിലും അത് മാർക്കറ്റ് ചെയ്യുന്നതിലും സമർത്ഥരാണ് അമേരിക്കക്കാർ. വന്ന ആയിടെ ഞങ്ങൾ ആർഡൻവുഡ് ഹിസ്റ്റോറിക്കൽ ഫാം കാണാൻ പോയിരുന്നു. ഒരു മണിക്കൂറിൻ്റെ ഡ്രൈവുണ്ട് മിൽപിറ്റാസിൽ നിന്ന്. പ്രവേശന കവാടത്തിന് മുമ്പിൽ വിശാലമായ പാർക്കിംഗ് ഏരിയ. ഫാമിനകത്ത് പ്രവേശിക്കണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ആളൊന്നുക്ക് $50. ധാരാളം പേർ ഹിസ്റ്റോറിക്കൽ ഫാം കാണാൻ എത്തിയിട്ടുണ്ട്. പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ അകത്ത് കയറിയത്. ആർഡൻവുഡ് ഹിസ്റ്റോറിക്കൽ ഫാമിൻ്റെ പിറകിലൊരു ചരിത്രമുണ്ട്. 1848 സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിലേക്ക് അങ്ങ് ദൂരെ മലമുകളിൽ നിന്നൊഴുകിയെത്തിയ സാക്രമെന്റോ നദീതടങ്ങളിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തുന്നു. കേട്ടും കേൾപ്പിച്ചും അമേരിക്കയുടെ വിദൂര ഭാഗങ്ങളിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ചൈനയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഭാഗ്യാന്വേഷികൾ സാൻ ഫ്രാൻസിസ്കോ തുറമുഖം തേടി പുറപ്പെടുന്നു. യൂറോപ്യൻ നാടുകളിലുള്ളവർക്ക് കപ്പലിൽ അറ്റ്ലാന്റിക് സമുദ്രം വഴി തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തുള്ള മുനമ്പ് ചുറ്റി വേണമായിരുന്നു പസഫിക് സമുദ്രത്തിൻ്റെ തീരത്തുള്ള കാലിഫോർണിയയിലെത്താൻ.
കപ്പൽ ഛേദം സംഭവിച്ചും പട്ടിണി കിടന്നും മാരകരോഗങ്ങൾ പിടിപെട്ടും കുറേ ഭാഗ്യവാന്മാർ മറുലോകം പൂകി. ചൈനക്കാർക്കായിരുന്നു സാൻ ഫ്രാൻസിസ്കോയിലെത്താൻ എളുപ്പം. ചൈന പസഫിക്കിൻ്റെ കിഴക്കേ കരയിൽ, കാലിഫോർണിയയോ പടിഞ്ഞാറേ കരയിൽ. അക്കാലത്താണ് അമേരിക്കയിലേക്ക് ചൈനക്കാരുടെ കുടിയേറ്റം തുടങ്ങിയത്. സാൻ ഫ്രാൻസിസ്കോ തുറമുഖത്തെത്തിപ്പെട്ടവർ സാക്രമെന്റോ നദിയിലൂടെ മുകളിലേക്ക് കയറിപ്പോയി. അവർ മലകളിലും കാടുകളിലും പാറയിടുക്കുകളിലും സ്വർണമന്വേഷിച്ചലഞ്ഞു. കുറേ പേരെയെങ്കിലും ഭാഗ്യദേവത അകമഴിഞ്ഞ് അനുഗ്രഹിച്ചു. വെറും കൈയോടെ തിരിച്ചു പോയവരും ധാരാളം. കയ്യിൽ വന്നു ചേർന്ന സമ്പാദ്യം കൊണ്ട് കുറച്ചു പേർ സാൻ ഫ്രാൻസിസ്കോയിലും പരിസര പ്രദേശങ്ങളിലും ചെറുതും വലുതുമായ കൃഷിയിടങ്ങൾ സ്വന്തമാക്കി. ജലസ്രോതസ്സുകൾ കുറവായതിനാൽ ഗോതമ്പ്, ചോളം തുടങ്ങിയ ധാന്യങ്ങളും വെള്ളം അധികം ആവശ്യപ്പെടാത്ത പഴങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്തു. ചിലർ കൃഷി കൊണ്ട് സമ്പന്നരായി. ചിലരോ ഗതി കിട്ടാതെ കിട്ടിയ വിലയ്ക്ക് ഭൂമി വിറ്റ് തുലച്ച് സ്വന്തം നാടുകളിലേക്ക് തിരിച്ചുപോയി. 1849 മധ്യ അമേരിക്കയിൽ നിന്ന് ഭാഗ്യം തേടി വന്നതാണ് ജോർജ് പാറ്റേഴ്സൺ എന്ന യുവാവ്. ചുരുങ്ങിയ കാലം കൊണ്ട് പാറ്റേഴ്സൺ നേടേണ്ടതെല്ലാം നേടി. സാക്രമെന്റോ നദീതടങ്ങളിൽ സ്വർണ്ണ നിക്ഷേപം തീർന്നു പോയിട്ടും അയാൾ മടങ്ങിപ്പോയില്ല. കയ്യിലുള്ള സ്വർണം വിറ്റ് പാറ്റേഴ്സൺ 6000-ത്തോളം ഏക്കർ നിലം വാങ്ങിക്കൂട്ടി. കൃഷിയിലായി പിന്നീട് പാറ്റേഴ്സന്റെ ശ്രദ്ധ. തൻ്റെ ഫാമിന് ആർഡൻവുഡ് ഫാം എന്നു പേരിട്ടു. വില്യം ഷേക്സ്പിയറിൻ്റെ ആസ് you like it എന്ന നാടകത്തിൽ വർണ്ണിക്കുന്ന വനപ്രദേശമാണത്രേ ആർഡൻവുഡ്. കാടുപിടിച്ചു കിടക്കുന്ന സ്ഥലമായതിനാലാവാം പാറ്റേഴ്സൺ തൻ്റെ ഫാമിന് ഈ പേരിട്ടത്. ഇവിടെയും അയാളെ ഭാഗ്യം തുണച്ചു. കാലിഫോർണിയയിലെ ഒന്നാംകിട കൃഷിഫാമായി അറിയപ്പെട്ടു ആർഡൻവുഡ്. ഈ ഫാം ഇന്ന് East Bay Regional Park District എന്ന സ്ഥാപനത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന കാർഷികോപകരണങ്ങൾ, ട്രാക്ടറുകളുടെ ആദിമ രൂപങ്ങൾ, ഉയരത്തിൽ പ്രതിഷ്ഠിച്ച മരത്തിൽ പണിതീർത്ത വാട്ടർ ടാങ്ക്, പാറ്റേഴ്സൺ കുടുംബം താമസിച്ചിരുന്ന 3 നില മാളിക, കൃഷിയിടങ്ങൾ, മൃഗപാലന കേന്ദ്രങ്ങൾ എല്ലാം ആർഡൻവുഡ് ഫാമിൽ സന്ദർശകർക്ക് നടന്നു കാണാം. ഒരു കൊച്ചു ട്രെയിനും അവർക്കായി ഫാമിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ട്രെയിനിൽ കയറണമെങ്കിൽ ടിക്കറ്റ് വേറെ വേണം. ആർഡൻവുഡ് ഫാം ഇന്ന് ആർഡൻവുഡ് ഹിസ്റ്റോറിക്കൽ ഫാമാണ്. ഇപ്പോൾ ആർഡൻവുഡ് ഫാമിൽ അവശേഷിക്കുന്നത് 205 ഏക്കർ ഭൂമി മാത്രം. ചെമ്മരിയാടുകളെയും പശുക്കളെയും നമുക്ക് വേണമെങ്കിൽ തൊട്ടെണ്ണാം, അത്രയും കുറവ്. ആർഡൻവുഡ് ഫാം ഒരു ചരിത്ര സ്മാരകമാക്കുന്നതിലും അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാർക്കറ്റ് ചെയ്യുന്നതിലും അമേരിക്കക്കാരൻ കാണിച്ച മിടുക്ക് നമ്മൾ മലയാളികൾക്കും പകർത്താവുന്നതാണ്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നത്രയകലെയല്ലാതെ റെഡ്വുഡും ഓക്കുമരങ്ങളും മാനംമുട്ടെ വളർന്നു നിൽക്കുന്ന കാട്ടിലൂടെ ഈയിടെ ഒരു ട്രെയിൻ യാത്ര ചെയ്യാനും ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. ടൂറിസ്റ്റുകൾക്ക് റെഡ് ഓക്ക് മരക്കാടുകൾ കാണിക്കാൻ മാത്രം ഒരു ട്രെയിൻ യാത്ര. അരമണിക്കൂറോളം അങ്ങോട്ടും തിരിച്ചിങ്ങോട്ടും. ഒരാൾക്ക് $40. അധ്യായം 22. അച്ഛനമ്മമാർക്ക് സ്നേഹപൂർവം.
US-ലുള്ള മക്കൾ അവരുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി 10 വർഷത്തെ സന്ദർശന വിസ എടുത്തു വയ്ക്കുന്നു. കടമ്പകളേറെ കടക്കാനുണ്ട് അമേരിക്കയിലേക്ക് വിസ ലഭിക്കണമെങ്കിൽ. അപേക്ഷകന് ഇന്ത്യയിൽ സ്ഥാവര സ്വത്തുക്കൾ ഉണ്ടെന്ന് അമേരിക്കൻ കോൺസുലേറ്റിന് ബോധ്യമാകണം. Simple logic. നാട്ടിൽ പറയത്തക്ക സ്വത്തുക്കൾ ഒന്നുമില്ലെങ്കിൽ അമേരിക്കയെ ഇഷ്ടപ്പെട്ട് ഇവിടെ തന്നെ ശിഷ്ടകാലം കൂട്ടാമെന്ന് വിരുന്നു വന്നവർക്ക് തോന്നിപ്പോയാലോ? വിസയുടെ കാലാവധി 10 വർഷമാണെങ്കിലും ഒരു വരവിൽ 6 മാസത്തിൽ കൂടുതൽ ഇവിടെ തങ്ങാനൊക്കില്ല. മക്കളുടെ കൂടെ കൊച്ചുമക്കളെ കളിപ്പിച്ച് തുടർന്നും താമസിക്കണമെന്ന് അച്ഛനമ്മമാർക്ക് ആഗ്രഹം കാണും, സ്വാഭാവികം ആവാം. പക്ഷേ 6 മാസത്തിനു ശേഷം മടങ്ങിപ്പോയി അത്രയും കാലം നാട്ടിൽ കഴിച്ചുകൂട്ടി വീണ്ടും ഒരു 6 മാസത്തേക്ക് വേണ്ടി തിരിച്ചു വരാം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സന്ദർശന വിസ ഒരു വർഷക്കാലം വരെ നീട്ടിക്കിട്ടിയെന്ന് വരാം. ആ പ്രത്യേക സാഹചര്യങ്ങൾ ഏതെല്ലാമെന്ന് US government തീരുമാനിക്കും. കാലാവധി നീട്ടാൻ അപേക്ഷ കൊടുത്തിരിക്കണം. ഗൾഫ് നാടുകളിലെ പോലെ എന്തെങ്കിലും ഒരു തൊഴിലെടുത്ത് ഒളിച്ചു താമസിക്കാമെന്ന വ്യാമോഹം വേണ്ട. നിയമം നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഇവിടെ ഒരു വിട്ടുവീഴ്ചയുമില്ല. കോവിഡിൻ്റെ വരവ് എല്ലാം തകിടം മറിച്ചു. 6 മാസത്തേക്ക് അമേരിക്കയിൽ താമസിക്കാനെത്തിയ അച്ഛനമ്മമാർ എന്നു മടങ്ങിപ്പോകാമെന്ന് തീർച്ചയില്ലാതെ ഇവിടെ കുടുങ്ങിപ്പോയി. രാജ്യാന്തര വിമാന സർവീസുകൾ നിശ്ചലമായതായിരുന്നു മുഖ്യ കാരണം. മക്കളെ കാണാൻ നാട്ടിൽ പുറപ്പെട്ടിരുന്നവരും ഹതാശരായി. മകളുടെ കടിഞ്ഞൂൽ പ്രസവത്തിന് US-ലെത്താമെന്ന് വാക്കുകൊടുത്തതായിരുന്നു ഞങ്ങൾ. ഞങ്ങളുടെ യാത്രയും കോവിഡ് മുടക്കി. ഡെലിവറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഖിലയ്ക്ക് കൂട്ടിരുന്നതും പിന്നീട് പ്രസവ ശുശ്രൂഷകൾ ചെയ്തതും ദിവസങ്ങളോളം മുടങ്ങാതെ ആഹാരം എത്തിച്ചു കൊണ്ടിരുന്നതും കുട്ടിയെ പരിചരിക്കാൻ അവൾക്ക് പരിശീലനം നൽകിയിരുന്നതും ഉപ്പുമായിലെ പെൺകുട്ടികളായിരുന്നു. കൊച്ചുമോൻ്റെ ഒന്നാം പിറന്നാളിനാണ് മക്കൾ നാട്ടിൽ വരുന്നതും ഞങ്ങളവൻ്റെ മുഖം കാണുന്നതും അവനെ വാരിയെടുത്ത് ഓമനിക്കുന്നതും. കഠിനമായ കുറ്റബോധം തോന്നി. എന്നാലും കോവിഡേ, നീ ഇത്ര ദയാശൂന്യനായി പോയല്ലോ. അവൻ്റെ ഒന്നാം പിറന്നാൾ നാട്ടിൽ കെങ്കേമമായി ആഘോഷിച്ചു. 21 ദിവസത്തെ ലീവിൽ വന്ന് അതിൽ 7 ദിവസം ക്വാറന്റൈനിലുമിരുന്ന് അവർ തിരിച്ചുപോയി. പിറകെ ഇതാ ഞങ്ങളും US-ലെത്തി. ഞങ്ങൾ സാൻ ഫ്രാൻസിസ്കോ എയർപോർട്ടിൽ ഇറങ്ങിയ കോലാഹലം വിസ്തരിച്ചുകൊണ്ടാണല്ലോ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ തുടങ്ങിയത്. പ്രകാശൻ ചുനങ്ങാടിന്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ 22-ാമത്തെ അധ്യായം അച്ഛനമ്മമാർക്ക് സ്നേഹപൂർവ്വം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.